Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിന്റെ എ ലൈൻ ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി എൻ സ്റ്റൈലിലെ നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഓറഞ്ച് റെഡും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിന്റെ നെക്ക് നോക്കിയാൽ നല്ല അടിപൊളി നെക്കാണ് വന്നിരിക്കുന്നത്. അത് ഒരു സ്പെഷ്യൽ നെക്ക്, അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. നെക്കിൽ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലെ ഒരു പീസ് വെച്ചിട്ടാണ് എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. നല്ല കോട്ടന്റെ പ്രീമിയം കോട്ടന്റെ മെറ്റീരിയലാണ്, ഡബിൾ എക്സൽ. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് നോക്കിയാൽ നല്ല ലേസൊക്കെ വെച്ച് വി നെക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ലേസ് വെച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. സ്ലീവിന്റെ എൻഡിലും ലേസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും, ബ്ലാക്ക് കളർ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. ഒലിവ് ഗ്രീനിന്റെ ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ എംബ്രോയ്ഡറി വരുന്നത്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. അടുത്ത ഒരു ഗ്രീനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇച്ചിരിയും കൂടെ ലൈറ്റ് ആയിട്ടുള്ള ഗ്രീനാണ്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. അതിന് നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കുർത്തിയൊക്കെ ഇടുന്ന അതേ ഫീലാണ് കിട്ടുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല മോഡൽ നൈറ്റുകളാണ്. അടുത്ത വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് കളറിലെ സ്ക്വയർ നെക്ക് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നല്ല എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വന്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെയാണ്. ലൈനാണ് ഇതിനകത്ത് പീകോക്ക് ബ്ലൂവിൽ ബ്ലാക്ക് കളറിലെ ലൈൻസ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു പീച്ചും വൈറ്റും കൂടെയുള്ള ഷെയ്ഡാണ്. അതിന്റെ നെക്ക് പോർഷനിൽ ഇങ്ങനെ വൈറ്റ് കളറിൽ നല്ലൊരു പീസ് വെച്ചിട്ട് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ നെക്ക് ഒരു സ്പെഷ്യൽ നെക്കാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ സീറോ. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ നെക്കിൽ ഇങ്ങനെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ സീറോ. അടുത്ത് വന്നിരിക്കുന്നത് അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും വയലറ്റും കൂടെ മിക്സ് ആയ ഒരു കളറ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ സീറോ. എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ള മോഡൽ തന്നെയാണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് ലൈറ്റ് ബ്ലൂവും വൈറ്റും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ നല്ലതാണ്. അതുപോലെ നല്ലൊരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പ്രീമിയം കോട്ടൺ തന്നെയാണ്. സെവൻ വൺ സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് പോലത്തെ ഒരു ഗ്രീൻ തന്നെയാണ്. സിക്സ് എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ചുരിദാർ കട്ട് മോഡൽ തന്നെ. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
നെക്ക് ഒരു സ്പെഷ്യൽ നെക്കാണ്, ഓപ്പണിംഗ് ഇല്ല, പക്ഷേ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, നേവി ബ്ലൂ. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്, രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റ് സീറോ. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ചാണാപ്പച്ച കളറാണ് വന്നിരിക്കുന്നത്. സിക്സ് സെവൻ സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു ചെക്കിന്റെ ഒരു ഡിസൈനാണ്, നല്ല കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇവിടെ ഇങ്ങനെ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺ, ഓപ്പണിംഗ് ഇല്ല, പൈപ്പിംഗും ഉണ്ട്. Six seven zero. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. അതിന് നല്ലൊരു ഹക്കോബയുടെ ഒരു ലേസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ തേർട്ടി ഫൈവ്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന് രണ്ട് സൈഡിലും ഒരു പൈപ്പിംഗ്, അത് താഴെ വരെയുണ്ട് കേട്ടോ. ഏതാ ഈ പൈപ്പിംഗ്, പോക്കറ്റിലും അതേപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സിൽവർ കളറാണ്. അതിനകത്ത് ബ്ലാക്ക് കളറിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല എംബ്രോയ്ഡറി ഉണ്ട്, ബ്ലാക്ക് കളറിൽ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ പോക്കറ്റിന്റെ സൈഡിൽ അതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഡബിൾ എക്സലിന്റെ ചുരിദാർ കട്ട് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.